Hi, welcome back Abba love and cooking stories. ഞാൻ Rouf. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് ഒരു നീർദോശയുടെ റെസിപ്പിയാണ്. neer dosa പല രീതിയിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിത് ഏത് രീതിയിലാണ് ഇവിടെ ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്ത് എൻ്റെ വീഡിയോസ് മുഴുവനായിട്ട് വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
ഞാനിവിടെ മൂന്ന് കപ്പ് പച്ചരി തലേ ദിവസം രാത്രിയിൽ തന്നെ കുതിർക്കാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഏകദേശം ഒരു മൂന്ന് കപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിലാണ് ഞാനിവിടെ മെഷർ ചെയ്തിട്ടുള്ളത്. അതിനെ നമുക്ക് ഇതുപോലെ മിക്സിയുടെ വലിയ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഞാനിത് രണ്ട് ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അതുപോലെ neer dosa ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന പച്ചരി ഏകദേശം ആറ് മണിക്കൂറോളം നിങ്ങൾ കുതിർത്തിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്കിത് മുഴുവനായിട്ട് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ കൂടെ ഞാനിവിടെ ഒരു മൂന്ന് ചെറിയ ഉള്ളി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഞാനിവിടെ ഒഴിച്ച് കൊടുത്ത് ഇത് അടച്ചു വെച്ച് നന്നായിട്ട് ഇതിനെ അരച്ചെടുക്കണം. ഇത് തരിയൊന്നും ഉണ്ടാകരുത്, നല്ല ഫൈൻ പേസ്റ്റായിട്ട് വേണം നമ്മളിതിനെ അരച്ചെടുക്കാനായിട്ട്. ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ അരച്ചെടുക്കാനായിട്ട്. തീരെ തരി ഉണ്ടാകരുത്. തരി ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ neer dosa ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിൻ്റെ അടിഭാഗത്തോട്ടായിട്ട് ഇത് ഊറി നിൽക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ കട്ടി കുറഞ്ഞ തിന്നായിട്ട് വേണം നിങ്ങളിത് അരച്ചെടുത്ത് മാറ്റി വെക്കാനായിട്ട്. ഇനി നമുക്ക് അടുത്ത ബാച്ചും ഇതേ രീതിയിൽ തന്നെ അരച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ മിക്സിയുടെ വലിയ ജാറിലോട്ട് ഇത് ആഡ് ചെയ്ത് അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പെരിഞ്ജീരകം ചേർത്താൽ നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും ആയിരിക്കും നമ്മുടെ ഈ neer dosa കഴിക്കാനായിട്ട്. അപ്പോൾ അതും ഇതേ രീതിയിൽ തന്നെ ഞാനിവിടെ അരച്ചെടുത്ത് ഇതിലോട്ട് തന്നെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഈ സമയം ആഡ് ചെയ്ത് കൊടുക്കാം. ഈ മിക്സിയുടെ ജാറൊന്ന് കഴുകി ഇതിലോട്ട് തന്നെ നമുക്ക് ആഡ് ചെയ്ത് നല്ലൊരു തിന്നായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് വേണ്ടത് കേട്ടോ. വളരെ തിന്നായിട്ടാണ് നമ്മളിതിലോട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുത്ത് ലൂസാക്കി എടുക്കണത്. ഇനി നമുക്ക് ഈ മാവിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഈ ജീരകവും അതുപോലെ തന്നെ ചെറിയുള്ളിയുടെ എല്ലാ ഫ്ലേവർ എല്ലാ ഭാഗത്തോട്ടും എത്താനായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു നാല് ചെറിയ ഉള്ളി ഇതുപോലെ നല്ല സ്ലൈസ് ചെയ്തെടുത്ത് തിന്നായിട്ട് സ്ലൈസ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാം കേട്ടോ. ഇത് നമ്മളിങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതുപോലെ ഒരു കപ്പ് അളവിൽ തേങ്ങാ ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങാ ചിരവിയത് അതുപോലെ ചെറിയ തരികളായിട്ട് വേണം നിങ്ങളിത് ചിരകി എടുക്കാനായിട്ട്. അപ്പോൾ ഇത് കാണാനും അതുപോലെ തന്നെ കഴിക്കുവാനും നല്ല ടേസ്റ്റാവും. എല്ലാ ഭാഗത്തോട്ടും ഇത് എത്തിക്കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ചെറിയ ഒരു ഇതിൽ നമ്മൾ ഇതിനെ ചിരകിയെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് വീണ്ടും നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഈ സമയം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉപ്പിൻ്റെ അളവ് കൂടാതെ ശ്രദ്ധിക്കണം കേട്ടോ. കൂടിക്കഴിഞ്ഞാൽ അത്ര കണ്ട് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമുക്കിത് നന്നായിട്ട് വീണ്ടും മിക്സാക്കി എടുക്കാം. ഇതുപോരാ, ഇതിനേക്കാളും തിന്നായിട്ട് വേണം നമ്മുടെ ഈ മാവിൻ്റെ പരുവം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് വീണ്ടും വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ലൂസായിട്ട് എടുക്കണം കേട്ടോ. ഇതിങ്ങനെ നമുക്ക് പാർന്നാൽ നല്ല രീതിയിൽ ഒഴുകി പോകണം. ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ഈ ഒരു നീർദോശയുടെ മാവിൻ്റെ പരുവം എന്ന് പറയുന്നത്. ഞാനിവിടെ കറക്റ്റ് മെഷർമെൻറ്റ് ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ചെക്ക് ചെയ്താൽ മതിയാവും കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് ഞാനിത് മാവാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കുന്ന സമയം വെള്ളം ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു പാനിലാണ് ഇന്ന് ദോശ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ദോശക്കല്ല് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലോട്ട് കുറച്ച് എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. എണ്ണ വേണ്ടവർക്ക് ഉപയോഗിക്കാം. ഈ രീതിയിൽ ചെയ്തെടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആവും കേട്ടോ. ഇനി ഞാൻ ഈ കാണുന്ന രീതിയിൽ കുറച്ചൊരു വലിയൊരു തവി ഉപയോഗിച്ചിട്ട് ഇതിലോട്ട് ഇങ്ങനെ മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പോരാത്ത ഭാഗത്തോട്ട് നമുക്ക് ഈ രീതിയിൽ ഇതിലോട്ട് ഇങ്ങനെ ഇറ്റിച്ചൊഴിച്ചു കൊടുത്ത് ഇതിനെ അടച്ചു വെക്കണം കേട്ടോ. അടച്ചു വെച്ചതിന് ശേഷം നമുക്കിതിനെ ഒരു നാൽപ്പത്തഞ്ച് സെക്കൻഡോളം ഒന്ന് വേവിച്ചെടുക്കാം. വെന്തോന്നറിയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സൈഡിൽ നിന്ന് നമുക്കൊരു സ്റ്റീം വരാനായിട്ട് തുടങ്ങും. അപ്പോൾ നമുക്കിത് ഓപ്പൺ ആക്കി വെക്കാം. ഓപ്പൺ ആക്കി വെച്ച് ഒരു മൂന്ന് സെക്കൻഡോളം നമുക്കിതിനെ ഒന്ന് തുറന്നിട്ട് വേവിച്ചെടുക്കണം. ഈ രീതിയിലാണ് നിങ്ങളിതിനെ വേവിച്ചെടുക്കേണ്ടത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ നീർദോശ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അല്ലാത്ത പക്ഷേ ഇത് പെട്ടെന്ന് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഇത് അത്ര കണ്ട് വെന്ത് കിട്ടാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാവും കേട്ടോ. ഈ ഒരു രീതിയിലാണ് നിങ്ങൾ ചെയ്തെടുക്കേണ്ടത്. സാധാരണ ദോശക്കല്ലിൽ വെച്ചിട്ടും നിങ്ങൾക്ക് നീർദോശ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതേ രീതിയിൽ തന്നെ കുറച്ച് എണ്ണ തടവി ആ രീതിയിൽ വേണം നിങ്ങളിത് ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ പാനിൽ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഇതിൽ നിന്ന് എടുക്കാനായിട്ട് പറ്റും. അതാണ് ഇതിൽ കൊണ്ടുള്ള ഒരു ഗുണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ ഞാനിവിടെ ഇത് മുഴുവനായിട്ട് ഇവിടെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഈ രീതിയിൽ വേണം നിങ്ങളിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അതുപോലെ നീർദോശ ഉണ്ടാക്കി കഴിഞ്ഞ് നിങ്ങൾ ഓരോന്നായിട്ട് എടുത്തു കഴിഞ്ഞ് അതിൻ്റെ മുകളിലോട്ടായിട്ട് വെച്ച് കൊടുക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ ഒട്ടിപ്പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞ് നിങ്ങളതിനെ ഒന്ന് ചൂടാറാനായിട്ട് വെച്ച് അതിന് ശേഷം അടുത്തത് ഉണ്ടാക്കി ആ രീതിയിൽ അതിൻ്റെ മുകളിലോട്ട് വെച്ച് അങ്ങനെ വേണം നിങ്ങളിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല രീതിയിൽ തന്നെ ഒട്ടാത്ത രീതിയിൽ ഉണ്ടാക്കിയെടുത്ത് മാറ്റി വെക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ബജിയോ അല്ലെങ്കിൽ ചട്നിയോ അല്ലെങ്കിൽ ചിക്കൻ കറിയോ എന്ത് കൂട്ടിയും സെർവ് ചെയ്യാനായിട്ട് പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഈ രീതിയിൽ ഈ മലബാർ സ്പെഷ്യൽ neer dosa ഉണ്ടാക്കി നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.